സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
പഠിച്ചു ജയിച്ചവരെ പടിക്ക് പുറത്താക്കരുത്, Malappuram ജില്ലയോടുള്ള ഇടതു സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എം എസ് എഫ് ജില്ലാ കമ്മിറ്റി രണ്ടാം ദിവസവും ആർ ഡി ഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് നടത്തിയ പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
വണ്ണിന് സീറ്റ് തരാതെ, പ്ലസ് വണ്ണിന് സീറ്റ് തരാതെ, സീറ്റ് തരാതെ, പ്ലസ് വണ്ണിന് സീറ്റ് തരാതെ തെരുവിലിറക്കും അധികാരികളെ.
M S F, M S F, A plus കിട്ടിയ വിദ്യാർത്ഥിക്ക്,
M S F, M S F. A plus കിട്ടിയ വിദ്യാർത്ഥിക്ക്,
എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥിക്ക്,
എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥിക്ക് അധികാരികളെ, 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 അഹങ്കാരികളെ, അധികാരത്തിൽ ഹുങ്കും കണ്ട്
പ്ലസ് വണ്ണിന് സീറ്റ്. അധികാരികളെ, അഹങ്കാരികളെ, അധികാരത്തിൽ ഹുങ്കും കൊണ്ട്, ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ, മക്കളെ നീക്കളി സൂക്ഷിച്ചോ,
ഞങ്ങൾ നേരെ പോരിന് വന്നാൽ മക്കൾ നീക്കൾ സിന്ദാബാദ്.
നേടിയെടുക്കും, നേടിയെടുക്കും, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ,
നേടിയെടുക്കും, നേടിയെടുക്കും. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ
നേടിയെടുത്ത സംരക്ഷിക്കാം, അവകാശങ്ങൾ നേടിയെടുക്കാം, എം എസ് എഫ് മുന്നോട്ട്, M S F, M S F.
നേടിയെടുത്ത് സംരക്ഷിക്കാം. അവകാശങ്ങൾ നേടിയെടുക്കാം. എം എസ് എഫ് മുന്നോട്ട്. M S
ഇതെന്ത് രീതി, ഇതെന്ത് ന്യായം,
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം?
എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥിക്ക്,
എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥിക്ക്
എം എസ് എഫ് സിന്ദാബാദ്, പ്രതിഷേധം, പ്രതിഷേധം,
എം എസ് എഫ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, എം എസ് എഫിൻ പ്രതിഷേധം, എം എസ് എഫിൻ പ്രതിഷേധം, എം എസ് എഫ് സിന്ദാബാദ്, പ്രതിഷേധം, പ്രതിഷേധം, എം എസ് എഫിൻ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം. എം എസ് എഫിൻ പ്രതിഷേധം, എം എസ് എഫിൻ പ്രതിഷേധം, എം എസ് എഫ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. എം എസ് എഫിൻ പ്രതിഷേധം.
ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപ്പറമ്പിന്റെ നേതൃത്വത്തിൽ പത്തോളം വരുന്ന പ്രവർത്തകരാണ് R D D office March സംഘടിപ്പിച്ചത്. ജില്ലയിൽ പ്ലസ് വണ്ണിന് ആകെ അപേക്ഷിച്ച വിദ്യാർത്ഥികൾ എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാണ്. അൻപതിനായിരത്തി എൺപത്തിയാറ് മെറിറ്റ് സീറ്റുകളാണ് ആകെയുള്ളത്. ഇതിൽ അൻപതിനായിരത്തി മുപ്പത്തിയാറ് സീറ്റുകളിൽ വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. ബാക്കിയുള്ളത് നാൽപ്പത്തിനാല് സീറ്റുകൾ മാത്രമാണ്. അപേക്ഷ നൽകിയ മുപ്പത്തി രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് പേർക്ക് Malappuram ജില്ലയിൽ പ്രവേശനം ലഭിച്ചിട്ടില്ല. പുതിയ ബാച്ചുകൾ വന്നില്ലെങ്കിൽ ഈ കുട്ടികളെല്ലാം പണം നൽകി പഠിക്കേണ്ടി വരും. സീറ്റ് വർധനവല്ല, പുതിയ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചോളം ബാച്ചുകൾ ആരംഭിച്ചാൽ മാത്രമേ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമാകൂ എന്ന് വിദ്യാർത്ഥി സംഘടനകൾ ആവശ്യപ്പെടുന്നു. വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളിൽ ഉടൻ പരിഹാരം കാണണമെന്ന് എം എസ് എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. അല്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ സമരവുമായി സംഘടന മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ അറിയിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.